Shri M Mukesh. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. Please please order order.
Sir, A ഇപ്പോൾ പരിഗണനയിലില്ല. എന്നാൽ പ്രവാസി മലയാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായി സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. ബി പ്രവാസികാര്യ വകുപ്പിന് കീഴിൽ നടപ്പിലാക്കി വരുന്ന പദ്ധതികൾ ചുവടെ ചേർക്കുന്നു. ചികിത്സാ ധനസഹായ പദ്ധതികൾ: സാന്ത്വന പദ്ധതി, കേരള പ്രവാസി ക്ഷേമനിധി ബോർഡ് മുഖേനയുള്ള ചികിത്സാ ധനസഹായം, പുനരധിവാസ പദ്ധതികൾ, നോർക്ക വകുപ്പ് Project for Returned Emigrants N D PREM, പ്രവാസി ഭദ്രത, Norka Assisted and Mobilised Employment NAME. വിശദാംശങ്ങൾ അനുബന്ധമായി ചേർക്കുന്നു, അനുബന്ധം ഒന്നായി ചേർക്കുന്നു. സർ സി വിദേശത്ത് വെച്ചുണ്ടാകുന്ന അപകടങ്ങളിൽ മാരകമായി പരിക്കേൽക്കുന്നവർക്ക് ചികിത്സാ ധനസഹായവും ജീവൻ നഷ്ടപ്പെടുന്നവരുടെ ആശ്രിതർക്ക് മരണാനന്തര ധനസഹായവും അനുവദിച്ചു വരുന്നുണ്ട്. വിവിധ സഹായങ്ങൾ പദ്ധതികൾ ചുവടെ ചേർക്കുന്നു. ഒന്ന്, പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസി. രണ്ട്, നോർക്ക എമർജൻസി റിപ്രാ റിപ്പാട്രിയേഷൻ. മൂന്ന്, നോർക്ക എമർജൻസി ആംബുലൻസ് സർവീസ് പദ്ധതി. നാല്, സാന്ത്വന പദ്ധതി. അഞ്ച്, മരണാനന്തര ധനസഹായം. വിശദാംശങ്ങൾ അനുബന്ധം രണ്ടായി ചേർക്കുന്നു. സർ ഡി കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡ് പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനും നവീകരിക്കുന്നതിനും നടപടികൾ സ്വീകരിച്ചു വരുന്നു. അംഗങ്ങൾക്കായി ബോർഡ് നടത്തിവരുന്ന ക്ഷേമ പദ്ധതികൾ സംബന്ധിച്ച് വിദേശത്തും സ്വദേശത്തുമുള്ള പ്രവാസികൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയും പദ്ധതികളുടെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്ന ബ്രോഷറുകൾ, ലഘുലേഖകൾ എന്നിവ വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി പ്രവാസികളുമായി ആശയവിനിമയം നടത്തുന്നതിനും ബോർഡിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ കൂടുതൽ പ്രചരണം നൽകുന്നതിനും ശ്രമങ്ങൾ തുടർന്നു വരുന്നു.
Shri M Mukesh.
Sir, അടുത്ത ലോക കേരള സഭാ സമ്മേളനം നടത്തുന്നത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടുണ്ടോ?
യെസ്, ബഹുമാനപ്പെട്ട C M.
Sir, ലോക കേരള സഭ ഒരു സമയബന്ധിതമായി നടക്കുന്നതാണ്. അതിൻ്റെ കാര്യങ്ങൾ സ്വാഭാവികമായും ആലോചിക്കുന്നതാണ്, തീർച്ചയായും നടത്തുന്നതാണ്.
Second question.
Sir, ജർമ്മനിയിലേക്ക് നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നതിന് നോർക്ക ജർമ്മൻ ഫെഡറേഷൻ എംപ്ലോയ്മെൻറ്റ് ഏജൻസിയുമായി ധാരണയിലെത്തിയിട്ടുണ്ടോ? ഇതിനകം ജർമ്മനിയിൽ എത്ര പേർ എത്തിയിട്ടുണ്ട്?
യെസ്, ബഹുമാനപ്പെട്ട സി എം.
സർ, അറുന്നൂറ്റി ഇരുപത്തഞ്ച് നഴ്സിംഗ് പ്രൊഫഷണലുകൾ ഇതിനകം ജർമ്മനിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. തിരഞ്ഞെടുത്ത എണ്ണൂറ്റി എൺപത്തൊന്ന് പേരുടെ ജർമ്മൻ ഭാഷാ പഠനം പൂർത്തിയായി വരികയാണ്.